നാനൂറിൽ സീറ്റിലേറെ നേടി ദേശീയ ജനാധിപത്യ സഖ്യം അധികാരത്തിലെത്തുമെന്ന് അവകാശപ്പെടുന്ന B J P നേതാക്കൾ ഇക്കുറി ദക്ഷിണേന്ത്യയിൽ വലിയ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നു. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിൽ പ്രതീക്ഷയുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറയുന്നത് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ വ്യക്തമാക്കുന്നതാണ്. ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിൽ കഴിഞ്ഞ തവണത്തെ നേട്ടം നിലനിർത്താൻ കഠിന പരിശ്രമമാണ് ബി ജെ പി നടത്തിയത്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന് പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിൽ നിന്ന് വലിയ വെല്ലുവിളിയാണ് നേരിട്ടത്. നാനൂറ് സീറ്റിലേറെ നേടി ഇക്കുറി അധികാരത്തിൽ വരുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചെങ്കിലും താഴെത്തട്ടിൽ നിന്നുള്ള കണക്കുകൾ ശക്തമായ മത്സരം നടന്നെന്ന് വ്യക്തമാക്കുന്നതാണ്. മത്സരം കടുത്തതായിരുന്നെങ്കിലും വീണ്ടും വിജയം നേടുമെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി. ദക്ഷിണേന്ത്യയിൽ ഇക്കുറി വലിയ വിജയമുണ്ടാകുമെന്ന വിലയിരുത്തലാണ് ബി ജെ പി നേതൃത്വത്തിന്റേത്. പുതുച്ചേരി സീറ്റിൽ വിജയം ഉറപ്പാണെന്ന് നേതാക്കൾ അവകാശപ്പെടുന്നു. കേരളവും ബി ജെ പിയുടെ പ്രതീക്ഷ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിൽ T D P B J P Janasena party സഖ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം നേടി അധികാരം നിലനിർത്തുമെന്ന പ്രതീക്ഷയിലാണ്. കേരളത്തിൽ അട്ടിമറി വിജയം നേടുമെന്നും പാർട്ടി കണക്കുകൂട്ടുന്നു. ജെ ഡി എസുമായി ചേർന്ന് കർണാടകയിൽ മത്സരിച്ചെങ്കിലും അവിടെ വലിയ വെല്ലുവിളിയാണ് കോൺഗ്രസിൽ നിന്ന് ബി ജെ പി നേരിട്ടത്. എന്നാൽ തെലങ്കാന, തമിഴ്നാട് എന്നിവിടങ്ങളിൽ ബി ജെ പി വലിയ മുന്നേറ്റം പ്രതീക്ഷിക്കുന്നു. പശ്ചിമബംഗാളിലും ബി ജെ പി വൻ നേട്ടമുണ്ടാക്കാനാകുമെന്ന കണക്കുകൂട്ടലിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റാലികളിൽ തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് നാനൂറ് സീറ്റിലേറെ നേടുമെന്ന് പറയുന്നത്. എന്നാൽ പ്രതിപക്ഷ സഖ്യം ഇന്ത്യ ആകട്ടെ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുമെന്നാണ് അവകാശപ്പെടുന്നത്. Amrita News, New Delhi.